എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ഓണ പെൻഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കുകയാണ്. മാത്രമല്ല, ഓണം ആനുകൂല്യങ്ങളുടെ വിതരണത്തിൽ മാറ്റം വരാൻ വേണ്ടി പോകുന്നു. ഭക്ഷ്യകിറ്റ് ചിലപ്പോൾ റേഷൻ കട വഴി ലഭിക്കില്ല. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കും. ഒരു മാസത്തേത് ആയിരത്തി അറുന്നൂറ് മാത്രമാണ് വിതരണം ചെയ്യുന്നത്. ഇത് സംബന്ധിച്ച് ഉത്തരവ് എത്തിയിട്ടുണ്ട്. വിവിധ സർക്കാർ സഹായം ഉപയോഗിച്ച് പെൻഷൻ വിതരണം ചെയ്യുന്ന പതിനാറ് ക്ഷേമ ബോർഡുകളുടെയും സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളായ ഭിന്നശേഷി പെൻഷൻ, വാർദ്ധക്യ പെൻഷൻ, വിധവ പെൻഷൻ, ഈ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി അറുപത്തിരണ്ട് ലക്ഷത്തിലധികം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള തുകയാണ് സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. ഇതിന്റെ തുക ഇരുപത്തി ഒൻപതാം തീയതി വ്യാഴാഴ്ച മുതൽ അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങും. രണ്ട് മൂന്ന് ദിവസത്തെ ഇടവേള കഴിഞ്ഞ് കൈകളിലേക്കും തിങ്കളാഴ്ച മുതൽ ഈ ഒരു തുക എത്തിച്ചേരുന്നതായിരിക്കും. ഓണത്തിന് മുമ്പ് തന്നെ സെപ്റ്റംബർ മാസത്തേതും കുടിശ്ശിക പെൻഷനും ഓഗസ്റ്റ് പെൻഷനും വിതരണം ചെയ്യാനാണ് ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. നാലായിരത്തി എണ്ണൂറ് രൂപയാണ് ഇത് പ്രകാരം ലഭിക്കുക. ഇതിന്റെ ആദ്യ ഗഡു ആയിരത്തി അറുന്നൂറിന്റെ വിതരണമാണ് നാളെ മുതൽ ആരംഭിക്കുന്നത്. മറ്റൊന്ന്, സംസ്ഥാന സർക്കാർ സൗജന്യ ഭക്ഷ്യക്കിറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഭക്ഷ്യക്കിറ്റ് ഇനി റേഷൻ കട വഴി ആവില്ല ചിലപ്പോൾ വിതരണം. അതിനു വേണ്ടിയിട്ടുള്ള ആലോചനകൾ ആരംഭിച്ചിട്ടുണ്ട്. റേഷൻ വ്യാപാരികൾക്ക് മുമ്പ് വിതരണം ചെയ്യുന്ന കിറ്റിന്റെ കമ്മീഷൻ കൊടുക്കാത്തതിൽ റേഷൻ വ്യാപാരികൾ പ്രതിഷേധത്തിലാണ്. മാത്രമല്ല, കുറഞ്ഞ കിറ്റ് റേഷൻ കടയിലേക്ക് എത്തിക്കാനുള്ള ചെലവും കണക്കിലെടുത്താണ് ഇത് സപ്ലൈകോ മാവേലി സ്റ്റോറുകളിലൂടെയും സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെയും വിതരണം ചെയ്യാനുള്ള ആലോചന നടക്കുന്നത്. പക്ഷേ അത് മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് ഇരട്ടടിയാകും. ഈ ഭക്ഷ്യക്കിറ്റ് വാങ്ങാൻ വേണ്ടി കിലോമീറ്ററുകൾ താണ്ടി സപ്ലൈകോ മാവേലി സ്റ്റോറുകളിലേക്കോ അല്ലെങ്കിൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലേക്കോ പോവേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. ഏത് സപ്ലൈകോയിൽ നിന്നാണ് ഇത് വാങ്ങേണ്ടത് എന്നുള്ള ആശയക്കുഴപ്പവും ഉണ്ടാകും. സാധാരണഗതിയിൽ ഓരോ റേഷൻ കാർഡിനും ഓരോ റേഷൻ കടകൾ നൽകിയിട്ടുണ്ട്. അതേപോലെ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ സപ്ലൈകോ സബ്സിഡി സാധനങ്ങൾക്കൊപ്പമായിരിക്കും സൗജന്യ ഭക്ഷ്യക്കിറ്റ് വിതരണവും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ തീരുമാനം വരേണ്ടതുണ്ട്. അതാണ് മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് പറയാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് വരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരെ ബൈ.